So red കാർപ്പറ്റിലേക്ക് രണ്ടുപേർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ന- നല്ല അടിപൊളിയായിട്ട് നമ്മുടെ എപ്പിസോഡ് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ആ, സൗമ്യനെ കുറിച്ച് പറയുകയാണെങ്കിൽ വലിയൊരു സന്തോഷം നമുക്ക് എല്ലാവർക്കും ഉള്ളത്, അളിയൻസ് കണ്ടിട്ട് ഒരു പുതിയ ഓഫർ, ഒരു സിനിമയിൽ അല്ലേ, നായികയായിട്ട്, നായിക പ്രാധാന്യമുള്ള ആ
ആ ആ നായിക എന്ന് പറയാൻ പറ്റും, നായിക പ്രാധാന്യമായിരുന്നു. ആ അത് കഴിഞ്ഞിട്ടില്ല ഷൂട്ട്, ഇനിയൊരു എനിക്കൊരു ദിവസം കൂടെ ഉണ്ട്. ആ, ഒരുപാട് ഇതിനു മുമ്പൊക്കെ ഒരുപാട് പേര് ഇപ്പൊ നമ്മുടെ ഫീൽഡിലുള്ള ഇപ്പൊ ഷാജോൺ ചേട്ടനാണേലും ഹരിശ്രീ അശോകൻ ചേട്ടൻ, ഏ, മറ്റേ പക്രു ചേട്ടൻ, അവരൊക്കെ cinema എടുക്കുമ്പോഴൊക്കെ എന്നെ വിളിച്ചിട്ടുണ്ട്. പക്ഷെ അന്നൊന്നും എനിക്ക് ഏ, അളിയൻസിന്റെ ലൊക്കേഷനിലേക്ക് എനിക്ക് പോകാൻ പറ്റിയിട്ടില്ല.
പറ്റിയിട്ടില്ല.
പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ എൻ്റെ കൂടെ വരാൻ എനിക്ക് ആരും ഇങ്ങനെ ലൊക്കേഷനിലൊക്കെ വരാനൊന്നും ആരുമില്ല.
മനസ്സിലായി മനസ്സിലായി.
അപ്പം ദൂ എനിക്കിങ്ങനെ പരിചയമില്ലാത്ത സ്ഥലങ്ങളിലൊക്കെ എങ്ങനെ പോകും, അങ്ങനെയൊക്കെ ഭയങ്കര ഒരു പേടിയുള്ള കൂട്ടത്തിലായിരുന്നു.
ആ ഹാ ഹാ ഹാ
ഇപ്പോഴാണ് പിന്നെയും കൂടെ നമ്മളിങ്ങനെ ഇങ്ങനെ ഒരു കുറച്ചും കൂടെ ആക്റ്റീവായി തുടങ്ങിയത്.
ഫ്രീ ആയത്. ആ
അപ്പം അങ്ങനെ എങ്ങനെ പോകും, ആരും ഇല്ലല്ലോ കൂടെ, വേണ്ട വരുന്നതൊക്കെ അങ്ങ് ഒഴിവാക്കി വിടും.
ആ
അങ്ങനെയാണ് സാധാരണ ചെയ്യാറുള്ളത്. അപ്പം ഇത് പക്ഷേ ഇപ്പം നമുക്കൊരു ഇങ്ങനെ ആയതുകൊണ്ട് ഇങ്ങനൊരു നല്ലൊരു ക്യാരക്ടർ വന്നപ്പോൾ അങ്ങനെ ചെയ്തു.
പരിചയമായി. അതെ. അപ്പോൾ അത് വളരെ ഏ, പ്രതീക്ഷ ഉണർത്തുന്ന ഒരു കഥാപാത്രം തന്നെയായിരിക്കും അല്ലേ?
ആ ആണ്. ഉം.
സന്തോഷ് കീഴാറ്റൂരുണ്ട് അല്ലേ?
എന്നായിരിക്കും അത്?
സന്തോഷ്.
സന്തോഷ് കീഴാറ്റൂരുണ്ട്.
ആ പെയറായിട്ട്, അതായത് തിയേറ്റർ cinema ആയിട്ടാണോ അതോ ഒ ടി ടി?
ആ, ഞാൻ മേഘനാഥൻ ചേട്ടൻ്റെ പേരായിട്ട്. ആ ഒന്നും അറിയാം അങ്ങനെ അവർ തിയേറ്റർ തന്നെയാണ് നോക്കിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പൊ ഈ കോവിഡിന്റെ കുറച്ച് ഇഷ്യൂ ഒക്കെ ഉള്ള കാരണം ഷൂട്ട് ഫുള്ള് കം കഴിഞ്ഞിട്ടില്ല.
മനസ്സിലായി മനസ്സിലായി മനസ്സിലായി. ഓക്കെ, അപ്പൊ എന്തായാലും നമ്മളെല്ലാവരും കാത്തിരിക്കുന്ന ആ ഒരു വേഷം അല്ലെങ്കിൽ ആ ഒരു
അങ്ങനെ
അതെ അതെ.
കഥാപാത്രത്തിനെ കാണാൻ നമ്മളിങ്ങനെ ഏ, കാത്തിരിക്കുകയാണ്. All the very very best.
thank you.
And നമ്മുടെ ആ, റിയാസിക്കയുടെ കാര്യം പറയുകയാണെങ്കിൽ നമ്മൾ ഒരുപാട് ഈ ട്രൂപ്പൊക്കെ നടത്തുമ്പം സ്റ്റേജിന്റെ ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാവുമല്ലോ. അതേ സമയത്തിന് ചെല്ലാൻ പറ്റായിക, അല്ലെങ്കിൽ നിങ്ങൾ ഡേറ്റ് മാറിപ്പോവുക, കുറിച്ചിടുന്ന ഡേറ്റ് മാറിപ്പോവുക, അങ്ങനെ എന്തെങ്കിലും ഫണ്ണി ആയിട്ടുള്ള ഓർമ്മകൾ.
ഉം.
എനിക്ക് പെട്ടെന്ന് മാന്നാർ മത്തായി സ്പീക്കിംഗ് ആണ് ഓർമ്മ വരിക.
ആ അത്
അങ്ങനത്തെ എന്തെങ്കിലും, നായിക എവിടെ കേറിപ്പോടി പിത്തക്കാളി എന്നൊക്കെ പറയുന്ന.
ആ, അത് സ്റ്റേജ് പ്രോ ട്രൂപ്പിൻ്റെ പ്രോഗ്രാമല്ല കേട്ടാ.
ആ ഓ
എന്നെ ഒരു ഫംഗ്ഷന് വിളിച്ച് ഇങ്ങനെ വിളിച്ചിട്ട് പറഞ്ഞു ഏഴാം തീയതി ആറ് മണിക്കാണ് കൃത്യമായിട്ട് എത്തണമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഓക്കെ എത്താമെന്ന് പറഞ്ഞു.
ആ
ഞാൻ ആറാം തീയതി ഏഴ് മണിക്ക് അവിടെ ചെന്നു.
ആ, നേരത്തെ ചെന്നു.
തിരിച്ച് ഏഴാം തീയതി ആറ് മണിക്കുള്ള പരിപാടിയാണ്.
ആ ആ
ഞാനിത് കേട്ട് വെച്ച് മനസ്സിലിട്ടിട്ട് അവസാനം ഞാൻ ആറാം തീയതി ഏഴ് മണിക്ക് അവിടെ ചെന്നപ്പോൾ അവിടെ അന്ന് പരിപാടിയൊന്നുമില്ല, സ്റ്റേജൊക്കെ കെട്ടിക്കൊണ്ടിരിക്കുന്നേ ഉള്ളൂ, പരിപാടി ഒന്നുമില്ല.
അയ്യോ, ആ
ഞാൻ ഇതുവഴി പോയപ്പോൾ ഒന്ന് കയറിയതാണ്.
ഒന്ന് കേറി. എന്തൊക്കെയുണ്ട് നാളത്തെ ഒരുക്കങ്ങൾ അറിയാൻ വേണ്ടിട്ട്.
ഒരുക്കങ്ങളൊന്നും അറിയാം
പക്ഷെ അത് വ- അതായത് നേരത്തെ ചെന്നത് ഭാഗ്യം.
അങ്ങനെ ഒരു ചെറിയ ആ
എങ്ങാനും എട്ടാം തീയതി ഏഴു
കഴിഞ്ഞിട്ടാണ്.
അതെ അതെ
മണിക്കാ ചെല്ലുന്നെങ്കിൽ നല്ല രസമായിരുന്നു തന്നെ.
അതെ അതെ അതെ
ഈ എന്തായാലും ഇതുമായിട്ട് റിലേറ്റഡ് ആയിട്ട് ഞാൻ കുറച്ച് ഫണ്ണി ക്വസ്റ്റ്യൻസ് ചേട്ടനോട് ചോദിക്കാം. അപ്പൊ ഇങ്ങനെ പെട്ടെന്ന് പെട്ടെന്ന് ട്ട- ഇങ്ങനെ ആൻസർ പറയണം.
ആ
ഓക്കെ, ആദ്യത്തെ, അതായത് നമ്മളിങ്ങനെ പറയണം, എടാ അടുത്ത പരിപാടിക്ക് നല്ല ഏ, വ- കുറച്ചും കൂടി പൈസ കൂട്ടി തരാം, തൽക്കാലം നീ ഇപ്പം ഇത് പിടിക്ക് എന്ന് പറഞ്ഞിട്ടുണ്ടോ?
ഉം, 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 ഉം. അങ്ങനെ പറഞ്ഞിട്ടില്ല. ഞാൻ പറയും ഈ പൈസ തന്നെ നിനക്ക് തരും, ഇപ്പം ചെയ്തുകൊണ്ടിരിക്കുന്നതിനേക്കാളും കൂടി വൃത്തിയായിട്ട് ചെയ്താൽ ഇത് തരും, ഇല്ലെങ്കിൽ ഇതിലും കുറയും എന്ന് പറയും.
ഓ, അങ്ങനെ പറയും. ഇങ്ങനെ ഒരാളോട്, എടാ നീ ഈ വർഷം ഫുൾ നമ്മുടെ കൂടെയാണ്, നീ ഒരു അഞ്ച് പ്രോഗ്രാം ഫ്രീ ആയിട്ട് താ, ബാക്കി പ്രോഗ്രാം നമുക്ക് സെറ്റാക്കാം, അങ്ങനെ പറഞ്ഞിട്ടുണ്ടോ?
ആ അങ്ങനെ പറഞ്ഞിട്ടുണ്ട്, അങ്ങനെ പറഞ്ഞിട്ടുണ്ട്.
ആ
അത് പറഞ്ഞ മാതിരി അഞ്ച് പ്രോഗ്രാം നമ്മുടെ വേണ്ടപ്പെട്ട ചുറ്റളവിലുള്ള പരിപാടികളായിരിക്കുക.
ആ അങ്ങനെ ആയിരിക്കും. ആ
അങ്ങനെയുള്ള പ്രോഗ്രാം വരുമ്പോൾ പറയും, കാല് കാല് പറഞ്ഞ് കാല് പിടിക്കും.
പറഞ്ഞു പോകും. ആ ആ
പിന്നെ പറഞ്ഞില്ലേ, അവർക്കും അറിയാം നമ്മുടെ ഈ ഒരു സീസണിൽ നമ്മുടെ ഇത്ര കുറേ സ്ഥിരം പ്രോഗ്രാമുകളുണ്ട്, അവിടെയൊക്കെ നമ്മൾ വിട്ടുവീഴ്ച ചെയ്യേണ്ടി വരും. അത് ഉള്ളതറിയാം, അത് പറയാറുണ്ട്.
ശരി, എല്ലാവരും എല്ലാ ട്രൂപ്പുകളും പറയാം.
ഞാനെന്നല്ല, എല്ലാ ട്രൂപ്പും മലയാളികളും പറയണം.
ഇനി അടുത്തത്, നിന്റെ ഇന്ന് ഒരു കൗണ്ടർ പോലും ഇന്ന് ഏശിയിട്ടില്ല, അതുകൊണ്ട് നിനക്ക് ഇന്ന് പേയ്മെന്റ് അഞ്ഞൂറ് രൂപ കുറവാ, അങ്ങനെ കൊടുത്തിട്ടുണ്ടോ?
ആ ആ നിൻ്റെ കൗണ്ടർ ഒന്നൊന്നും ഏറ്റിട്ടില്ല, മാത്രമല്ല നീ നാളെ മുതൽ സ്കിറ്റ് കളിക്കണ്ട, നീ റെക്കോർഡിങ് സ്കിറ്റിൽ കയറിക്കോളാൻ പറയും. അപ്പോൾ പകുതി പൈസ കൊടുത്താൽ മതി.
ഓ, അങ്ങനെയുണ്ട്.
ആ അഞ്ഞൂറ് കൊടുക്കണമെങ്കിൽ ഇരുന്നൂറ്റമ്പത് കൊടുത്താൽ മതി, റെക്കോർഡിങ് ഐറ്റം മാത്രം കളിച്ചോന്ന് പറയും.
അത് ശരി. പിന്നെ അതായത് ഇന്ന് നിന്റെ എല്ലാ പെർഫോമൻസും സ്റ്റാറൊക്കെ നീ തകർത്ത് പെർഫോം ചെയ്തു, അതുകൊണ്ട് നിനക്ക് അഞ്ഞൂറ് രൂപ ഞാൻ അധികമായിട്ട് തരുന്നു, അങ്ങനെ കൊടുത്തിട്ടുണ്ടോ?
അങ്ങനെ കൊടുത്തിട്ടില്ല.
കൊടുക്കില്ല, എനിക്കറിയാം
കൊടുക്കില്ല,
ഇല്ല,
കൊടുക്കത്തില്ല.
ഒരിക്കലും കൊടുക്കും.
അല്ല, എന്താ പറയുക, നീ ഇന്നത്തെ നിൻ്റെ പെർഫോമൻസ് കലക്കിയിട്ടുണ്ട്, അതുകൊണ്ട് നീ അന്നൊക്കെ ചളവാക്കിയാലും ഞാൻ പിടിച്ചില്ലേ, ആ പിടുത്തത്തിനുള്ള കുറച്ചങ്ങ് തരാമെന്ന് പറയും.
അത് ഒരു ട്രൂപ്പിലെ ആളുകളും കൊടുക്കൂല.
അങ്ങനെ കൊടുത്തിട്ടുണ്ട്.
ഓ, അങ്ങനെ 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 അങ്ങനെയൊക്കെ ചെയ്യോ?
ഓ, ചാൻസ് വളരെ കുറവാണ്.
ചെയ്യോ? ചാൻസ് വളരെ കുറവാണ്.
അയ്യോ,
എന്നാലും എന്നാലും രസം അല്ലേ? അതൊക്കെ സാധാരണ ആൾക്കാർ ചെയ്യാത്തതാണ്.
അതൊക്കെ ഒരു അതെ അതെ
അതുപോലെ നമ്മൾ ഈ മാന്നാർ മത്തയിൽ പറയുന്ന പോലെ ഇന്ന് നമുക്ക് ഇന്റർനാഷണൽ ഹോട്ടലിൽ പോയി ഫുഡ് കഴിക്കാന്ന് പറഞ്ഞ് അങ്ങനെ ഒരു ഹാപ്പിനെസ്.
അതെ അത് ഞങ്ങളുടെ അവിടെ ഇൻ്റർനാഷണൽ ഹോട്ടലുണ്ട്, തട്ടുകടയുണ്ട്. ഞങ്ങളുടെ അവിടെ ഞങ്ങളുടെ ജംഗ്ഷനിലൊരു തട്ടുകടയുണ്ട്. അവിടെ സുരാജ് എപ്പോഴും പറയും ഇരുമ്പ് ദോശ എന്നാണ് പറയണത്.
ഇരുമ്പ് ദോശ,
ഇരുമ്പ് ദോശ, കാരണം ദോശ വലിയ ദോശയാണ്. അപ്പോൾ പറയുന്നുണ്ട് ഏ കാക്കച്ചി, അപ്പോൾ കാക്കച്ചി കാക്കച്ചി നമുക്ക് അവിടെ ഇരുമ്പ് ദോശ തിന്നണ്ടേ, ഇരുമ്പ് ദോശയും ചമ്മന്തി.
അതാണ് നിങ്ങളുടെ ഇന്റർനാഷണൽ.
അങ്ങനെ അതെ അതെ, ഞങ്ങളുടെ ഇൻ്റർനാഷണൽ. കാരണം വെച്ച് കഴിഞ്ഞാൽ എന്താ അറിയാമോ, ബോക്സ് സാധനങ്ങളെല്ലാം കയറ്റി ഇറക്കുകയും ചെയ്യുന്നത് ഈ ആർട്ടിസ്റ്റുകളാണ്, അതിനുവേണ്ടി വേറെ ആളില്ല.
ആഹാ, അതെ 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 അതെ. ആ,
അപ്പം അതുകൊണ്ട് കാപ്പി കുടി കമ്പനി വക ഫ്രീ. അത് ഇരുമ്പ് ദോശയാണ്.
അതുകൊണ്ട്
അതാകുമ്പോൾ ഒരാളിന് രണ്ട് ദോശ എന്ന സെറ്റാണ്, ഇപ്പോഴത്തെ പൊറോട്ട തിന്നണ പോലെ.
കൂടുതൽ കഴിക്കില്ല അതല്ലേ? അത് ശരി. അപ്പൊ അങ്ങനെയൊക്കെയാണ് നിങ്ങളുടെ സ്റ്റേജ് വിശേഷങ്ങൾ. ഈ സൗമ്യ ലൊക്കേഷനിൽ നിന്ന് നേരത്തെ ഷൂട്ട് ചെയ്യുന്ന ദിവസം ഷോപ്പിങ്ങിന് പോവുക, അല്ലെങ്കിൽ അങ്ങനത്തെയൊക്കെ സ്വഭാവം. ഷോപ്പിംഗ് എന്ന് പറഞ്ഞ സൗമ്യക്ക് ഭയങ്കര ക്രേസ് ആണെന്നാണ് ഇവിടെ മഞ്ജു ചേച്ചി മഞ്ജു ചേച്ചി കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ പറഞ്ഞു. മഞ്ജു പത്രോസ്.
അങ്ങനെ പറഞ്ഞാ അത് സത്യമാണ്.
ആ പിന്നെ
എനിക്ക് എനിക്ക് ഷോപ്പിങ്ങിന് പോകാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പൊ നമ്മള് പ്രസാദേട്ടനൊക്കെ ആണെങ്കിലും ഗൾഫിൽ പ്രോഗ്രാം എന്നൊക്കെ പറഞ്ഞാൽ ഞാൻ ചോദിക്കണ ആദ്യം അവിടെ നമ്മളെ വൺ ടു ഷോപ്പിൽ കൊണ്ടുപോവോ? ഏ പ്രോഗ്രാം എത്ര എണ്ണം ഉണ്ടെന്നല്ല ഞാൻ ചോദിക്കണേ. ഇവിടെയാണെങ്കിലും എനിക്ക് പർച്ചേസിന് പോകാൻ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ ഞാൻ അങ്ങനെ സാധനങ്ങൾ മേടിക്കാറില്ല. അത് തെറ്റാണ്. ഇത്
നമ്മുടെ നമ്മുടെ
പക്ഷെ എന്നാലും
സമ്മതിക്കണം.
കയ്യിലും കിറ്റ് കാണും.
പോകുന്നത് ഒരു ഹരമാണ് അല്ലേ? ഷോപ്പിങ്ങിന് പോകുന്നത് ഭയങ്കര ഇഷ്ടമാണ്.
ഭയങ്കര ഇഷ്ടമാണ് എനിക്ക്. എനിക്ക് ഇങ്ങനെ കടകളിൽ അങ്ങനെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
നല്ല നല്ല സ്വഭാവം, അതായത് ഭർത്താവിന് ഹാനികരമില്ലാത്ത ഒരു സ്വഭാവം അല്ലേ?
അതെ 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 അതെ.
അതെ.
Very good. അപ്പൊ ഈ ഷോപ്പിങ്ങിന്റെ കാര്യം പറഞ്ഞപ്പോഴാണ് നിങ്ങൾ രണ്ടുപേരും, ഞാനൊരു സിറ്റുവേഷൻ തരാം. അതായത് ഇപ്പോ ചേട്ടൻ സൗമ്യയുടെ ഭർത്താവായിട്ട് ഇങ്ങനെ നിൽക്കുന്നു, സൗമ്യക്ക് ഷോപ്പിങ്ങിന് പോകണമെന്ന് പറയുന്നു, അങ്ങനത്തെ കുറച്ച് രസകരമായിട്ടുള്ള ഒരു നിങ്ങൾ തന്നെ ഇംപ്രവൈസ് ചെയ്ത ഒരു ചെറിയ സംഭവം.
ഈ ഒരു കാര്യം ചെയ്യാം നമുക്കേ, എൻ്റെ ഒരു പാൻറ്റും എടുക്കണം, എനിക്കൊരു ഷർട്ടും എടുക്കണം.
ഉം. ഉം. പാൻറ് ഷർട്ടും കൂടെ എന്തിനാ എടുക്കുന്നത്?
ഏയ് പാൻറ്റ് ഷർട്ട് ഞാൻ എന്നാ പിന്നെ മുണ്ടെടുക്കാം.
ഷർട്ട് വേണ്ട, ഷർട്ട് മാത്രം എടുക്ക്.
ഏ ഷർട്ട് ഇതെങ്ങനെയുണ്ട്? ഈ ഷർട്ടൊന്ന് കാണിക്കോ, അതൊന്ന് കാണിക്കോ.
ഈ ഷർട്ടാ?
ആ അതെ, അതൊന്ന്.
ആ,
ആ ഇതെങ്ങനെയുണ്ടെടി?
കുഴപ്പമില്ല, നല്ലതാ.
ഏ പക്ഷേ ഇതുപോലത്തെ കളർ എനിക്കൊരെണ്ണം ഉണ്ട്, ഇത് വേണ്ട.
ഇതുപോലത്തെ കളർ ഏതാ ഉള്ളത്?
ഉണ്ടടി ഇതിൽ.
ഏതാ ചേട്ടൻ ഏതാ ഉള്ളത്?
ഇതിപ്പോൾ പ്ലെയിനാണ്, മറ്റേതൊരു പുള്ളി ഉണ്ടെന്നുള്ളതല്ലേ. ഇത് വേണ്ട, അതൊന്ന് എടുക്കും, അതൊന്ന് എടുക്കാം.
പ്ലെയിനും പുള്ളിയൊന്നും അറിയത്തില്ല. കുഴപ്പമില്ല, സമയമായിന്ന്.
അടുത്ത് എടുക്കട്ടെ.
ആ എടുത്തു, അതൊന്ന് എടുക്കും മാഡം, അതൊന്ന് എടുത്ത് വെച്ചു.
അപ്പുറത്തെ സെക്ഷനിൽ പോവണ്ടേ?
ഇല്ല അവിടെ പോവാം. ഇത് ഞാൻ എൻ്റെ ഒന്ന് എടുത്തിട്ട് നിനക്ക് എടുക്കാം. ഇതെങ്ങനെയുണ്ട്?
ഇതല്ല, നേരത്തെ തന്നെയാ നല്ലത്, നേരത്തെയാ നല്ലത്.
ഏ അല്ല അത് മുന്നൂറ്റമ്പത് രൂപയേ ഉള്ളൂ.
ആ കളർ ഇല്ല. മുന്നൂറ്റൻപത് രൂപ കറക്റ്റ്, നമ്മുടെ ബഡ്ജറ്റിന് മുന്നൂറ്റമ്പത് രൂപ കറക്റ്റാ.
പക്ഷെ മുന്നൂറ്റമ്പത് രൂപ പെട്ടെന്ന് നരച്ചു കൂടി കളർ അത്.
എങ്ങനെ നിരക്കാനാ?
ഇവിടുത്തെ ഇവിടുത്തെ നരച്ചൊന്നും പോവില്ല,
ഞാനല്ലേ കഴുകണത്.
ഏ
നരച്ചു പോവില്ല.
അതുമല്ല ഞാനല്ലേ കഴുകണത്, അതൊക്കെ ഞാൻ സൂക്ഷിച്ച് നനച്ചോളാം.
അല്ല എന്നാലും ഇത് ഇത് ഇതെടുക്കാം, ഇതാണ് കുറച്ചുകൂടെ. ഏ ഇത് നാനൂറ്.
ഇതിനെത്രയാ? നാന്നൂറ് വേണ്ട, മുന്നൂറ്റമ്പത് രൂപ എടുക്ക്, അത് മതി. ആ മുന്നൂറ്റമ്പത് രൂപ പാക്ക് ചെയ്തോ.
ആ എന്നാൽ പിന്നെ ഒരു മുണ്ടും കൂടെ എടുക്കാം. ആ മുണ്ട് ഒരു മുണ്ടും കൂടെ.
മുണ്ട് എത്ര മുണ്ടാണ് അലമാരിയിൽ അടുക്കിയിരിക്കുന്നത്?
എത്ര മുണ്ട് എനിക്ക് ഇവിടെ ആ പാടെ ഒരു മുണ്ടുണ്ടായിരുന്നു. ആ മുണ്ട് നീ അപ്പുറത്തെ വീട്ടിൽ കുട്ടി കരയണമെന്ന് പറഞ്ഞ് അതിനെടുത്ത് കൊടുത്തില്ലേ തൊട്ടിൽ കെട്ടാൻ, പിന്നെ മുണ്ടില്ലല്ലോ.
അത് തൊട്ടിലഴിച്ചപ്പോ അവര് കൊണ്ടുവന്ന് തന്നില്ലേ?
ആ ഇതെങ്ങനെ വില മുണ്ടിന്?
ഇത് അറുന്നൂറ്.
അറുന്നൂറ് രൂപയുടെ മുണ്ട് വേണ്ട, മുണ്ടുണ്ട്, കുറേ മുണ്ടുണ്ട്, അതുകൊണ്ടാ വേണ്ട വേണ്ട മുണ്ട് വേണ്ട.
അറുന്നൂറിൻ്റെ ഈ മുണ്ട്. അല്ലാതെ
എന്നാ നാനൂറ് രൂപയുടെ മുണ്ടെടുക്കാം.
അപ്പുറത്തെ സെക്ഷനിൽ വേണ്ടെന്ന് വേണ്ട.
നാനൂറ് രൂപയുടെ മുണ്ട്.
ആ കൊച്ച് കൊണ്ടുവന്ന് തന്ന്, അവര് തൊട്ടിലഴിച്ചപ്പോ എൻ്റെ കൊണ്ട് തന്ന്, ഞാനത് വടി പോലെ തേച്ച് വെച്ചിട്ടുണ്ട്.
അയ്യേ ശ്ശേ, അതാ കൊച്ചിൻ്റെ അമ്മും അപ്പിയൊക്കെ ഇതിലിട്ടിട്ട് അത് ഒരുമാതിരി കളർ വാങ്ങി ഒരു വൃത്തിയുടെ.
പുതിയ മുണ്ട് വന്നിട്ടുണ്ട്, സിൽവർ കരമുണ്ട്.
ആ അതെ ഒരു മുണ്ട്.
വേണ്ട വേണ്ട വേണ്ട, മുണ്ട് വേണ്ട, മുണ്ട് വേണ്ട, ഷർട്ട് മതി.
ശ്ശേ,
ഷർട്ട് മുന്നൂറ്റമ്പത് രൂപ എടുത്തില്ലേ, അത് മതി. അപ്പുറത്തെ സെക്ഷനിൽ പോവാന്ന്.
എന്തോന്ന് ഭാര്യ.
അത് അവൾക്കെടുക്കാൻ വേണ്ടിയിട്ടുള്ള.
ആ ഹാ ഹാ സാരി അവിടെ ആ അറ്റത്ത്.
സാരി എവിടെയാ? ഫസ്റ്റ് ഫ്ലോറിലാണോ? അവിടെയാണോ?
ആ
ആ അതും എന്നാ ഒരു അത് മതിയോ?
ഏ എന്ത്?
അത് മതിയോ? എൻ്റെ അത് മതിയോ?
അത് മതി, അത് മതി, അത് മതി. മുന്നൂറ്റമ്പത് അത് പാക്ക് ചെയ്തോ? ഏ അത് പാക്ക് ചെയ്തോ.
ആ ഇത് ഞാൻ പാക്ക് ചെയ്ത് വെച്ചേക്കാം. ഇനി സാരി വേണോ അല്ലേ?
സാരി സാരി ഈ പിന്നെ
മറ്റേ മുന്നൂറ് രൂപയുടെ സാരി പോരെ?
അല്ലല്ല, അതല്ല അതല്ല, ഈ തൗസൻഡ് എബോ എവിടെയാ?
അല്ല നമുക്കത് മുന്നൂ അവിടെ നോക്കാം, അവിടെ നോക്കാം.
മുന്നൂറ് വേണ്ട, മുന്നൂറ് വേണ്ട,
ആ സെക്ഷനിൽ എത്ര? മുന്നൂറ്.
അത് വേണ്ട, അത് വേണ്ട, അത് ഡാമേജാ, ഡാമേജാ.
ഇത് തൗസൻഡ് എബോ. ഇതാ ഇതാണ് തൗസൻഡ് എബോ, രണ്ടായിരത്തി എഴുന്നൂറ് രൂപയുടെ സാരിയാണിത്.
ആണല്ലേ?
അല്ല അതെ, ഇത് എന്നിട്ട് ഇതെന്തിനാ ഇത്രയും പൈസ വാങ്ങിക്കണം?
ഏ
എന്തിനാണ് രണ്ടായിരത്തി എഴുന്നൂറ് രൂപയ്ക്ക് അഞ്ചാറ് സാരി വാങ്ങിക്കാം?
എന്താണ്
അവർ പറഞ്ഞ മുന്നൂറിൻ്റെ എടുക്ക്.
രണ്ടായിരത്തി എഴുന്നൂറ് ഡിസ്കൗണ്ടിൽ ഇട്ടേക്കണതാ, ഒരു കുഴപ്പമില്ല, വാന്ന്.
എടി ഇത് എന്തിനാണ് അലമാര നിറയെ നിന്റെ സാരികളാണുള്ളത് ആപ്പാടെ.
ഡിസ്കൗണ്ട്. ഇതാ ഇത് നാലായിരം, നാലായിരത്തിന് ബനാറസി,
അതെ
നാലായിരത്തിന് വരാം, ഇപ്പൊ വരാം.
ബനാറസി.
അതാ ഞങ്ങൾ ഇപ്പുറത്തെ സെക്ഷനിൽ നോക്കാം. അല്ല ഞാൻ അലമാരി നിറച്ച് നിനക്ക് എന്തോരം സാരി ഇരിക്കണം.
അലമാരി നിറച്ച എവിടെയാ സാരി ഇരിക്കുന്നത്?
അതുമല്ല ഈ
പക്ഷെ ബനാറസി ഉണ്ടാവില്ല.
ബന ഇല്ല, ബനാറസ് ഇല്ല.
ബനാറസ് ഞാൻ
ആയി ദേ നോക്ക് നോക്ക് നോക്ക്.
ഈ ബനാറസ് വേണ്ട, ഇതേ ബനാറസ് ഈ കളർ ഇതുപോലത്തെ അല്ലേ ഞാൻ നിനക്ക് ആദ്യം മേടിച്ചെന്ന സാരി.
ആദ്യം
നിനക്ക് ആദ്യം കല്യാണം കഴിഞ്ഞ് ഫസ്റ്റിൽ ഞാൻ മേടിച്ചെന്ന ഈ ഇതേ കളറല്ലേ, ഈ ഇതുപോലെ ഒരു പച്ച കിളി കിളിപ്പച്ച.
ഏത് കളറ്? കിളിപ്പച്ചയാ?
ആ
ഇത് കിളിപ്പച്ചയല്ല.
കിളിപ്പച്ച കളറിലെ ഒരു ഒരു സാരി എനിക്ക് നിങ്ങൾ മേടിച്ച് തന്നിട്ട് പോലും ഇല്ല.
ഹേയ് ഞാൻ ആദ്യമായിട്ട് നിനക്ക് മേടിച്ചെന്ന
നിക്ക് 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 ഒരു മിനിറ്റ്. ഈ സാരി സാരി പിടിച്ചോ.
കിളിപ്പച്ച കളറിലെ സാരി നിങ്ങൾ ആർക്കാ മേടിച്ചു കൊടുത്തത്? ഏ ഏ എനിക്ക് ആദ്യമായിട്ട് കിളിപ്പച്ച മേടിച്ചു തന്നാ?
നിനക്ക് ഞാൻ മേടിച്ചെന്ന് ആദ്യമായിട്ട്, നിനക്ക് ആദ്യമായിട്ട് ഞാൻ മേടിച്ചെന്ന് കിളിപ്പാച്ച.
എനിക്ക് ഇതുവരെ നിങ്ങൾ കിളിപ്പച്ച കളറിലെ സാരി മേടിച്ച് തന്നിട്ടേ ഇല്ല.
പതുക്കെ പറ, ആൾക്കാർ സ്റ്റാഫുകൾ കേൾക്കുന്നു.
കേക്കട്ടെ കേക്കട്ടെ, അതിനൊരു തീരുമാനം ഉണ്ടാക്കിയിട്ട് പോയാൽ മതി. ആർക്കാ നിങ്ങൾ കിളിപ്പച്ച കളറിലെ സാരി മേടിച്ചു കൊടുത്തത്?
അയ്യോ, ഞാൻ ഒരു കിളിപ്പച്ച സാരി അന്ന് സാരി മേടിച്ച് ഞാൻ ഏ
ഏ ആർക്ക് കൊടുത്ത്? ആർക്ക് കൊടുത്ത്? ഒരു മിനിറ്റ്, ആർക്ക് കൊടുത്ത് നിങ്ങൾ?
ഞാനത് കൊടുത്തു.
കൊടുത്ത് കൊടുത്ത് കണ്ട കൊടുത്ത് കൊടുത്ത്.
എടി അല്ല, ഞാൻ കൊടുത്ത ആർക്ക്?
ഇപ്പഴല്ലേ ഇയാളുടെ തനി സ്വഭാവം മനസ്സി പറ. ആ
എൻ്റെ അനിയത്തിക്ക് അനിയത്തിക്ക് അനിയത്തിക്കാണ് കൊടുത്തത്.
എന്റെ എന്റെ
അവക്കാണ് അന്ന് കിളിപ്പച്ച സാരി കൊടുത്തത്. നിനക്കതല്ല, നിനക്ക് നീലായിരുന്നു.
ഓഹോ അനിയത്തിക്ക്. ഞങ്ങളുടെ കല്യാണം കഴിയുമ്പോ ആ കൊച്ചു രണ്ടാം ക്ലാസ്സിലാണ് പഠിക്കണത്. ആ കൊച്ചിന് കിളിപ്പച്ച കളറിലെ സാരി മേടിച്ചു കൊടുത്തെന്ന്.
നീ ഇതൊക്കെ എന്തിനു വെറുതെ അവരോട് പറയണം?
നിങ്ങൾ സത്യം പറഞ്ഞോ, സത്യം പറഞ്ഞോ, ആർക്കാ നിങ്ങൾ കിളിപ്പച്ച കളറിലെ സാരി മേടിച്ചത്?
അതെ, ഒരു കാര്യം ചെയ്യ്, ഇതാ എ ടി എം കാർഡ്, നിനക്ക് ഇഷ്ടമുള്ള എന്താ വെച്ചാൽ മേടിച്ചാൽ ഞാൻ പുറത്തേക്കാം.
ഏ ആ അന്ന് നാലായിരത്തിന്റെ രണ്ടെണ്ണം എടുക്കും ഞാൻ.
എങ്ങനെയെങ്കിലും എടുത്തോ നീ.
ചേച്ചി ദാ, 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 ദാ.
പിന്നെ ദേഷ്യം വരത്തില്ലേ?
ഇത് ബനാറസി ചേച്ചിക്ക് സൂപ്പർ ആയിരിക്കും.
ബനാറസ് കായ് സൂപ്പർ അല്ലേ?
ദേ ഈ ചുമപ്പും ഈ കിളിപ്പച്ചയും എടുത്തോ, സൂപ്പർ ആയിരിക്കും.
സൂപ്പർ അല്ലേ? എന്നാ അതങ്ങ് പാക്ക് ചെയ്തു കേട്ടാ.
നല്ല ആ ശരി ശരി. ചേട്ടന് ഇരുന്നൂറ് രൂപയുടെ വേണമെങ്കിൽ എടുക്കാം.
അതെടുക്കണ്ട, വേണ്ട.
ആ ശരി ശരി,
എടുത്തു കേട്ടാ രണ്ട് സാരി.
സൂപ്പർ. അതായത് ചില ചില ഭാര്യമാർക്ക് അങ്ങനെ ഒരു സ്വഭാവമുണ്ട് അല്ലേ? അവരിങ്ങനെ പോയിട്ട് ഷോപ്പ് ചെയ്തിട്ട് ഭയങ്കര വില കൊടുത്ത് വയ്ക്കും. പാവം ചേട്ടന്മാരങ്ങ്.
അതെ, ഏതെങ്കിലും എടുത്തിട്ട് വാ, നമുക്ക് അതെടുക്കാതല്ലേ.
ആ അതെ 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 അതെ. പക്ഷെ നല്ല രസമായിട്ട് നല്ല ഫ്ലോയിൽ നിങ്ങൾ ആ ഒരു സ്കിറ്റ് കൊണ്ടുപോയി. അടിപൊളി, സൂപ്പർ. അപ്പോൾ ഇതാണ് നമ്മുടെ, ആ, അതായത് സ്പോട്ടായിട്ട് നമ്മൾ പറഞ്ഞ കാര്യങ്ങളാണെങ്കിലും അവർ വളരെ വ്യക്തമായിട്ട് നമ്മളെല്ലാവരും ചിരിപ്പിക്കുന്ന രീതിയിലുള്ള ഒരു സ്കിറ്റ് ചടപടയെ തടപടയെന്ന് നിങ്ങൾ ഉണ്ടാക്കി. അടിപൊളി. നിങ്ങൾക്ക് രണ്ടുപേർക്കും കൂടി ഞാനൊരു സമ്മാനം തരാം.
ഓക്കെ.
എന്ത് പറയുന്നു?
ആയിക്കോട്ടെ.